സി പി എം സമുദായ സംവരണത്തിനെതിരാണ്, ജാതി സംവരണത്തിനെതിരാണ്, ഒരു അവർ സ്വത്ത് രാഷ്ട്രീയത്തിനെതിരാണ്. അവരെ ആളുകൾ സംഘടിക്കുന്നതിൽ ഏക മാനദണ്ഡമായിട്ട് കാണുന്നത് സാമ്പത്തിക കാര്യങ്ങളാണ്. അത് സംവരണത്തിലും അതല്ലാത്ത മേഖലയിലും അവര് വളരെ സൂക്ഷ്മമായിട്ട് അവരുടെ ആശയം നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഗവേഷണം നടത്തി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമുദായ സംവരണം നട നടപ്പായി കഴിഞ്ഞ സ്ഥിതിക്ക് അത് അട്ടിമറിക്കാൻ കഴിയുന്നില്ല. അത് ഏത് സമയത്താണോ അവർക്കതിന് ഏത് ചെറിയ സാധ്യത കിട്ടിയാൽ പോലും അവർ സമുദായ സംവരണം മാറ്റി മറ്റൊരു സംവിധാനമാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു വലിയ വിഭാഗം സി പി എമ്മിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പി ഡബ്ല്യു ഡി സംവരണം. ഷാർപ്പായിട്ട് മുസ്ലിം ടേണുകൾ നഷ്ടപ്പെടുന്ന രൂപത്തിൽ അവർ ചെയ്യുന്നു. ആശ്രിത നിയമനം മുസ്ലിം ടേണുകൾ നഷ്ടപ്പെടുന്ന രൂപത്തിൽ ചെയ്യുന്നു. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല. നമുക്ക് തോന്നുന്നത് വെറുതെ അറിയാതെ വന്ന് വീണതാണെന്ന്. അങ്ങനെയല്ല, അത് വലിയ പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. ഒരു വലിയ വലിയ വിഭാഗം ഈ സമുദായ സംവരണങ്ങളെയും പിന്നാക്ക വിഭാഗങ്ങളിൽ പെടുന്ന പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ, മുസ്ലിങ്ങളാണ് വളരെ പിറകിൽ നിൽക്കുന്ന അവർ കയറി വരുന്നതിനോട്, മുകളിലേക്ക് അധികാര സംവിധാനങ്ങളിൽ പങ്കാളിത്തം ലഭിക്കുന്നതിനോട് സി പി എം ഒരു തരത്തിലും അവർ അംഗീകരിക്കുന്നില്ല. ഇത് പറയാൻ കഴിയില്ല, പക്ഷെ അവർക്ക് നേരിട്ട് പറയില്ല, അവർ പ്രവൃത്തിയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നിയമനം കിട്ടാതിരുന്നാൽ ആൾ പോയിട്ട് കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവാണ്. നമ്മൾ അപ്പുറത്ത് ഫൈറ്റ് ചെയ്യുന്നത് ഒരു ഭാഗത്ത് കോടതി, അല്ല ഒരു ഭാഗത്ത് യൂണിവേഴ്സിറ്റി, മറ്റൊരു ഭാഗത്ത് ഗവൺമെന്റ്. സർക്കാരിന്റെയും യൂണിവേഴ്സിറ്റിയുടെയും സംവിധാനങ്ങളും അവർക്ക് സ്റ്റാൻഡിംഗ് കൗൺസിലർമാരൊക്കെ ഉണ്ടാവും, അവർക്കൊരു മുടക്കില്ല, അത് കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചാൽ മതി. പക്ഷെ ഒരു ഒരു ഉദ്യോഗാർത്ഥി ജോലിയൊന്നും ഉണ്ടാവില്ല, വളരെ കുറഞ്ഞ ശമ്പളത്തിന് എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജോലി ആയിരിക്കും. അപ്പൊ അയാൾക്കൊരിക്കലും ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയിട്ട് കേസ് നടത്തി വിജയിച്ചു വരാൻ കഴിയില്ല. ഇത് വലിയ അഡ്വക്കേറ്റ്സിനെ വെച്ച് കേസ് എടുത്തേണ്ടി വരും. അപ്പൊ അതിനൊരു അതിനൊരു സംവിധാനം ഉണ്ടായാൽ മാത്രമാണ് ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആളുകൾ കോടതിയിൽ പോകാൻ ധൈര്യം കാണിക്കും. കാരണം സാമ്പത്തികമായിട്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം, കോടതിയിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ അയാളെ ഫോക്കസ് ചെയ്യണം. ഇവൻ ഇന്ന വിഷയത്തിൽ, ഇന്ന കേസിൽ, ഇന്ന പ്രശ്നത്തിൽ കോടതിയിൽ പോയിട്ടുണ്ട്, അതുകൊണ്ട് അയാളിനി എവിടെയും വരാതെ നോക്കണം എന്ന് പറഞ്ഞ് ഈ സെലക്ഷൻ കമ്മിറ്റിയിലുള്ള ആളുകൾ വരെ അയാളെ വിട്ടു.